മിത്തോളജിക്കൽ സയൻസ് അഥവാ പൗരാണിക ശാസ്ത്രം, അത് കഥകളുമായി മിക്സപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പുരാണങ്ങളിലും മഹാഭാരതത്തിലും വാൽമീകി രാമായണത്തിലും വേദങ്ങളിലും ഉപനിഷത്തുക്കളിലുമുള്ളത് മിത്തോളജിക്കൽ സയൻസായിട്ട് തന്നെ മാറ്റിവെക്കുക. അതിനെടുത്ത് ന്യായീകരിക്കാനോ വിശദീകരിക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് സെമി മിത്തോളജിക്കൽ പുസ്തകങ്ങളുണ്ട്, അർദ്ധപൗരാണിക ഗ്രന്ഥങ്ങളെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അർത്ഥശാസ്ത്രം 18 പുസ്തകങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചാണക്യൻ എഴുതിയ അർത്ഥശാസ്ത്രം. അതിനകത്ത് ആത്മീയതയേ ഇല്ല, പുരാണമില്ല, കഥകളില്ല, പ്യുവർലി എക്കണോമിക്സ് ആണ്. രണ്ടാമത്തേത് ധനുർവേദം. അത് യുദ്ധതന്ത്രങ്ങളും യുദ്ധ ഉപകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. മൂന്നാമത്തേത് ഗാന്ധർവവേദം, നൃത്തം, സംഗീതം, സംഗീത ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നാലാമത്തേത് ആയുർവേദം, ആരോഗ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചാമത്തേത് തച്ചുശാസ്ത്രം, സ്ഥാപത്യവേദം. ഇത് യഥാർത്ഥത്തിൽ ആത്മീയതയുമായിട്ട് പുരാണങ്ങളെയോ ഇതിഹാസങ്ങളെയോ പോലെ ബന്ധപ്പെട്ടിട്ടില്ല. എങ്കിലും അതിനെ സെമി മിത്തോളജിക്കൽ പുസ്തകമെന്ന് പറയാം, അർദ്ധപൗരാണികം. അങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത് ഋഗ്വേദത്തിന്റെ ഉപവേദമാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഋഗ്വേദത്തിന്റെ ഉപവേദം എന്ന സ്ഥാനം അതിനുള്ളത് കൊണ്ട് ആത്മീയതയും കഥകളും ഉപദേശങ്ങളും ഒന്നുമില്ലെങ്കിലും പ്യുവർ എക്കണോമിക്സ് ഗ്രന്ഥമാണെങ്കിലും അതിനെ സെമി മിത്തോളജിക്കൽ എന്ന് വേണമെങ്കിൽ എടുക്കാം വാദപ്രതിവാദത്തിന്. ദ്രോണാചാര്യർ എഴുതിയ യുദ്ധതന്ത്രം, അതിനകത്ത് ആത്മീയതയൊന്നുമില്ല. ധനുർവേദം അഥവാ യുദ്ധതന്ത്രം, ആ പുസ്തകം ഇന്ന് ലഭ്യമല്ല. പക്ഷേ മഹാഭാരതത്തിലെ യുദ്ധം, 18 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധം, ഈ യുദ്ധതന്ത്രം എന്ന പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരണമാണ്. മൂന്നാമത്തേത് സാമവേദത്തിന്റെ ഉപവേദം. ധനുർവേദം അഥവാ യുദ്ധതന്ത്രം യജുർവേദത്തിന്റെ ഉപവേദമാണ്. സാമവേദത്തിന്റെ ഉപവേദമാണ് ഗാന്ധർവവേദം. ഗാന്ധർവവേദത്തിൽ സംഗീതം മാത്രമേ ഉള്ളൂ, സംഗീതോപകരണങ്ങളും ഭരതമുനി എഴുതിയ നാട്യശാസ്ത്രവും. അതിനകത്തും പൗരാണിക ഗ്രന്ഥങ്ങളിലുള്ളതുപോലെയുള്ള യാതൊന്നുമില്ല.
നാലാമത്തേത് ആയുർവേദം. ഇന്നും ഭാരതത്തിലെ 600-ഓളം കോളേജുകളിലും ഭാരതത്തിന് പുറത്തും പഠിപ്പിക്കുന്ന ആരോഗ്യശാസ്ത്രം, അതിനെയും വേണമെങ്കിൽ സെമി മിത്തോളജിക്കൽ എന്ന് പറയാം. കാരണം അഥർവവേദത്തിന്റെ ഉപവേദമാണെന്ന് സ്ഥാനമുള്ളത് കൊണ്ട്. വാസ്തുവിദ്യ, തച്ചുശാസ്ത്രം, അതും അഥർവവേദത്തിന്റെ ഉപവേദ സ്ഥാനമാണ് ഉള്ളത്. ഈ 5 പുസ്തകങ്ങളിലുള്ളത് ഇന്നും അവൈലബിൾ ആണ്. ഉദാഹരണമായിട്ട് വാസ്തുവിദ്യ, തച്ചുശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന സിവിൽ എഞ്ചിനീയറിംഗ്, തിരുച്ചെന്തൂർ ക്ഷേത്രം, ശുചീന്ദ്ര ക്ഷേത്രം, മധുരമീനാക്ഷി ക്ഷേത്രം, കുംഭകോണത്തെയും രാമേശ്വരത്തെയും ചിദംബരത്തെയും ഗോപുരങ്ങളും ക്ഷേത്രങ്ങളും മണ്ഡപങ്ങളും നോക്കാം. നമുക്ക് ഭാരതത്തിന്റെ എഞ്ചിനീയറിംഗ് പൈതൃകത്തോട്, സിവിൽ എഞ്ചിനീയറിംഗ് പൈതൃകത്തോട് അല്പം പോലും സംശയം തോന്നാത്ത വിധത്തിലുള്ള അറിവുകളാണ് അതിനകത്തുള്ളത്. അതുപോലെ തന്നെ ജയ്സാൽമീർ പാലസ് ഉണ്ട് രാജസ്ഥാനിലെ താർ മരുഭൂമിയില്. നോർത്ത് ഇന്ത്യയിലെ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടാരങ്ങളും അതുപോലെ രാജസ്ഥാനിലെ അനവധി കൊട്ടാരങ്ങളും എല്ലാം പൈതൃക ശാസ്ത്രത്തിൽ ഇന്നും കാണാൻ സാധിക്കുന്ന ഉജ്ജ്വലങ്ങളായ ഉദാഹരണങ്ങളാണ്. പുസ്തകത്തിലുണ്ട്, നേരിട്ട് കാണാൻ സാധിക്കും. പുറകോട്ട് തിരിഞ്ഞു വന്നാൽ ആയുർവേദം നോക്കാം. എല്ലാവിധത്തിലുള്ള ഔഷധങ്ങളും ഉണ്ടാക്കാനുള്ള ടെക്നോളജിയും സയൻസും ഇന്നും ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അന്നുണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നും അത് പഠിപ്പിക്കുന്നത്. ആയുർവേദത്തിൽ ആത്മീയതയില്ല, പക്ഷെ ആയുർവേദത്തിൽ സയൻസ് ഇല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എത്ര തരത്തിലുള്ള ഉപകരണങ്ങൾ ആയുർവേദങ്ങൾ ഉണ്ടാക്കാൻ ഫെർമെന്റേഷൻ ടെക്നോളജിയിലാണ്. ആസവവും അരിഷ്ടവും ഉണ്ടാക്കുന്ന മുഴുവനും ഫെർമെന്റേഷൻ ടെക്നോളജിയാണ്. അതുപോലെ തന്നെ ഗാന്ധർവവേദത്തിൽ എത്ര മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുകളാണ് വിവരിച്ചിരിക്കുന്നത്. ഇന്ന് ലഭ്യമായ എല്ലാ സംഗീത ഉപകരണങ്ങളും നമ്മുടെ ഗാന്ധർവവേദത്തിൽ വിവരിച്ചിരിക്കുന്നതിന്റെ വ്യത്യസ്ത രൂപഭാവങ്ങളാണ്. Wind instrument, membrane instrument, string instrument, മൂന്നെണ്ണമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. കാറ്റ്, ഓടക്കുഴലും നാദസ്വരവും പോലെ, അതുപോലെ മെംബ്രെയിൻ ചെണ്ടയും വാദ്യവും തബലയും എല്ലാം, സ്ട്രിങ് ബുൾബുൾ എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഏത് സ്ട്രിങ് ഉപകരണങ്ങൾ എടുത്താലും ശരി, അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട് ഗാന്ധർവ വേദത്തില്. സയൻസ് അല്ലേ അത്? ധനുർവേദത്തില് സയൻസ് ഉണ്ടോ ഇല്ലയോ അത് പരിശോധിക്കാൻ ബുദ്ധിമുട്ടായ സ്ഥിതിക്ക് വിട്ടുകളഞ്ഞേക്കാം. മഹാഭാരതത്തിലെ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിഹാസത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഇന്ന് ആ പുസ്തകം ലഭ്യമായിട്ടുള്ളൂ എന്ന കാരണത്താല് അതിനെടുക്കാൻ പോകണ്ട. അർത്ഥശാസ്ത്രം, എക്കണോമിക്സ്, ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ബോംബെ താജ് ഹോട്ടലില് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തെക്കുറിച്ചൊരു സെമിനാർ നടത്തിയപ്പോൾ 2800 പ്രതിനിധികൾ പങ്കെടുത്തതിൽ 2000 പേര് ഫോറിനേഴ്സ് ആയിരുന്നു.
ഒരു മലയാളിയാണ് അത് സംഘടിപ്പിച്ചത്. അപ്പൊ ഈ ഗ്രന്ഥങ്ങൾ അർത്ഥശാസ്ത്രവും ധനുർവേദവും ഗാന്ധർവവേദവും ആയുർവേദവും സ്ഥാപത്യവേദവും പിന്നെ ദർശനങ്ങളും വേണമെങ്കിൽ എടുക്കാം. ദർശനങ്ങളിൽ ആത്മീയതയേ ഇല്ല, അതിനകത്ത് പ്യുവർ സയൻസ് ഉണ്ടതാണ്. അപ്പോ സെമി മിത്തോളജിക്കൽ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഈ സ്പീച്ച് കേൾക്കുന്നവരറിയണം, ഇതിനകത്ത് പുരാണങ്ങളിലെ കഥകളോ ഇല്ലാത്ത ന്യായീകരണങ്ങളോ വേണ്ടാത്ത വിവരണങ്ങളോ ഒന്നുമില്ല. പലപ്പോഴും ബുദ്ധിജീവികളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും അല്ലെങ്കിൽ ചിന്തകരെന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെയും തലയില് ക്രിസ്ത്യാനികൾക്ക് ഒരു പുസ്തകമേ ഉള്ളൂ, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഒരു പുസ്തകമേ ഉള്ളൂ എന്ന ധാരണയാണ്. മുസ്ലിങ്ങൾക്കും ഒരു പുസ്തകമേ ഉള്ളൂ, ബുദ്ധമതക്കാർക്കും സിഖ് മതക്കാർക്കും ഒരെണ്ണേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഒന്നിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന ഉറച്ച തെറ്റിദ്ധാരണയിൽ നിന്നുകൊണ്ടാണ് എഡിറ്റോറിയൽ വരെ എഴുതുന്നത്. അപ്പോ എന്റെ തെറ്റിദ്ധാരണയാണ് ലോകത്തിന്റെ ശരിയെന്ന് ധരിച്ചു കുറെ ബുദ്ധിജീവികൾ ഇറങ്ങി പുറപ്പെട്ടാൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഉറക്കെ പറയുന്നതും ഒടുക്കം നിർത്തുന്നതും അതുപോലെ ഒന്നും അറിയാത്തതും ആയിട്ടുള്ള വ്യക്തികൾ ആരാണോ ഉള്ളത് അവർക്ക് ജയിക്കാൻ അവസരം നൽകുന്നു ദേശീയ ദിനപത്രങ്ങൾ പോലും. ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരവും പൈതൃകവും പ്രചരിപ്പിക്കേണ്ടവര് സ്വന്തം പത്രത്തെ പോലും ഇതുപോലെയുള്ള ചീപ്പ് കാര്യങ്ങള് എന്റെ രാഷ്ട്രത്തിൽ ഒന്നുമില്ല എന്ന അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടിയിട്ടാണ് അപമാനകരമായിട്ടുള്ള വസ്തുത പൈതൃകത്തെ തിരിഞ്ഞു നോക്കാതെ മുൻവിധിയോടുകൂടി അടിച്ചു പ്രചരിപ്പിക്കുന്നത്. അതിന് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന പേരും പുരോഗമനവാദം എന്ന പേരും പിന്തിരിപ്പനല്ലാത്ത ആശയം എന്ന പേരും എല്ലാവരുടെയും മനസ്സിനകത്തൊരു ഭയമാണ്. ഇവിടെ സയൻസ് ഉണ്ടെന്നെങ്ങാനും പറഞ്ഞു പോയ RSSകാർക്കും BJPക്കാർക്കും അത് പ്രയോജനപ്പെടുമോ എന്ന്. എന്തിനാ RSSകാരുടെയും BJPക്കാരുടെയും തലയിൽ ഈ നാടിന്റെ പൈതൃകം കൊണ്ട് വെച്ചത്? എല്ലാവരുടെയും തലയിൽ വെച്ചൂടെ? ഒരു ചെറിയ വിഭാഗത്തിന്റെ തലയിൽ കൊണ്ടുപോയിട്ട് അത് വെച്ച് ഈ നാടിന്റെ പൈതൃകത്തെക്കുറിച്ച് ആര് സംസാരിച്ചാലും അതൊക്കെ RSSകാരും BJPക്കാരുമാണെന്ന് ധരിച്ച് മുമ്പോട്ട് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ? ഇത് ഭാരതീയന്റേതാണ്, ഒരു വിഭാഗത്തിൻ്റെതാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറയുന്നതല്ലേ ശരി? എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം, ഈ സെമി മിത്തോളജിക്കൽ പുസ്തകത്തിനകത്ത് ധാരാളമുണ്ട്, ധാരാളമായിട്ടുള്ള ശാസ്ത്ര പൈതൃകമുണ്ട്. അത്ഭുതകരമായിട്ടുള്ള ശാസ്ത്ര പൈതൃകമാണ് ഈ അഞ്ചെണ്ണം. എക്കണോമിക്സ് എന്നെടുത്താല് 41 ഡിപ്പാർട്ട്മെന്റുകളിലൂടെ ഒരു രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയാണെന്നും ആ രാജ്യത്തിനെ എങ്ങനെയാണ് സജ്ജമാക്കേണ്ടതെന്നും psychologically, sociologically, anthropologically, economically, financially എല്ലാം ഒരു രാഷ്ട്രത്തെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പറയുന്ന സയൻസ് അറിയണമെങ്കിൽ ചാണക്യന്റെ അർത്ഥശാസ്ത്രം പഠിക്കണം.
അതൊന്നും പഠിക്കാതെ ഇതൊക്കെ ചുമ്മാ പറയലാണ് എന്ന് പറയുമ്പോ, ശരിക്കും പറയുമ്പോ അവരെ കുറിച്ച് ഓർക്കുമ്പോഴാണ് അറപ്പ് തോന്നുന്നത്. എന്ത് വാക്കാ ഉപയോഗിക്കേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.